ആദ്യ സീരിയലിലൂടെ തന്നെ പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം നേടാൻ എല്ലാവർക്കും സാധിച്ചെന്നു വരില്ല. എന്നാൽ അതുപോലൊരു ഭാഗ്യം ലഭിച്ച നടിയാണ് സീരിയൽ താരം Reshma S Nair. കുടുംബവിളക്കിലെ Sumithra യുടെ രണ്ടാമത്തെ മരുമകളായ സഞ്ജനയായി എത്തി പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കിയ രേഷ്മ പരമ്പരയിലുടനീളം തന്റെ കഥാപാത്രത്തെ ഏറ്റവും മികച്ച രീതിയിലാണ് അവതരിപ്പിച്ചത്. പരമ്പരയിൽ തന്റെ റോൾ അവസാനിച്ചപ്പോൾ സീരിയൽ അഭിനയത്തിന് താൽക്കാലിക വിട നൽകി പതുക്കെ എം ബി എ പഠനത്തിലേക്കും നടി കടന്നു. ഇപ്പോഴിതാ ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിൽ രേഷ്മ തന്റെ വിവാഹ നിശ്ചയത്തിന് ഒരുങ്ങുകയാണെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. എം ബി എ പഠനത്തിനിടയിലാണ് രേഷ്മ തന്റെ പ്രിയപ്പെട്ടവനെ വിവാഹ നിശ്ചയ വിശേഷം അറിയിച്ചുകൊണ്ട് ആരാധകർക്ക് പരിചയപ്പെടുത്തിയത്. അതേസമയം കാമുകന്റെ മുഖം കാണിച്ചിട്ടില്ലെങ്കിലും കഴിഞ്ഞ ദിവസം ഒരു റെസ്റ്റോറന്റിൽ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനെത്തിയപ്പോഴും ഈ പ്രണയ സൂചനകൾ രേഷ്മ പങ്കുവച്ചിരുന്നു. വിവാഹ നിശ്ചയ വിശേഷം അറിയിച്ച് മൂന്ന് ചിത്രങ്ങൾക്കൊപ്പം രേഷ്മ കുറിച്ചത് ഇങ്ങനെയാണ്. ഇരുട്ടു നിറഞ്ഞ ദിവസങ്ങളിൽ നിന്ന് വെളിച്ചത്തിന്റെ പ്രതീക്ഷ നൽകുന്ന ഒരാളെ നമ്മൾ ജീവിതത്തിൽ കണ്ടുമുട്ടുമ്പോൾ അത് ഒരുപാട് അർത്ഥമുള്ളതായിരിക്കും എന്ന് നിങ്ങൾക്കറിയാൻ സാധിക്കും. ഇദ്ദേഹത്തെ പോലൊരാളെ പങ്കാളിയായി ലഭിച്ച ഞാൻ ഭാഗ്യവതിയാണ്. പക്ഷേ സത്യസന്ധമായി പറഞ്ഞാൽ അതിലും അപ്പുറമാണ് അദ്ദേഹം. അവൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ടെൻഷൻ അടിക്കല്ലേ, ഞാനുണ്ട് കൂടെയെന്ന് എൻ്റെ കൈ പിടിച്ച് എപ്പോഴും ആശ്വസിപ്പിക്കുന്നയാൾ. ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും തകർച്ചയിൽ നിൽക്കുന്ന സമയത്താണ് അവൻ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. എൻ്റെ ദുസ്വപ്നങ്ങളിൽ നിന്ന് എന്നെ പുറത്തേക്ക് കൊണ്ടുവന്നതിന് ശേഷം അത് എൻ്റെ ഏറ്റവും കളർഫുള്ളായ സ്വപ്നങ്ങളാക്കി മാറ്റി. എൻ്റെ ഏറ്റവും വലിയ മോട്ടിവേറ്ററാണ് അവൻ. എനിക്ക് നിരന്തരം പിന്തുണ നൽകുന്നവൻ. ഞാൻ ഇന്ന് ഓരോ ദിവസവും ചിരിക്കുന്നതിൻ്റെ കാരണം അവനാണ്. ഞങ്ങളുടെ വിവാഹ നിശ്ചയം ഉടനെ ഉണ്ടാകും. ഞങ്ങളുടെ ആ വലിയ ദിവസത്തിന് വേണ്ടി ഹൃദയം നിറയെ നന്ദിയോടെ ഞാൻ കാത്തിരിക്കുകയാണ്. അതിനൊപ്പം എൻ്റെ അച്ഛനോടും അമ്മയോടും ഞാൻ ശരിക്കും കടപ്പെട്ടിരിക്കുന്നു. ഞങ്ങളുടെ പ്രണയം അംഗീകരിച്ചതിനും അവനെ സ്വന്തം മകനായി സ്വീകരിച്ചതിനും. ഈ യാത്ര കൂടുതൽ മനോഹരമാക്കിയതിന് ഞങ്ങളുടെ രണ്ടുപേരുടെയും പാരൻസിന് പ്രത്യേകം നന്ദി എന്നാണ് രേഷ്മ പങ്കാളിയുടെ ഐഡന്റിറ്റി വ്യക്തമാക്കാതെ പറയുന്നത്. പങ്കുവച്ച ഫോട്ടോകളിലും പാർട്ട്ണറുടെ മുഖം മറച്ചുവെച്ചിട്ടാണുള്ളത്. അതേസമയം കുടുംബവിളക്കിന് ശേഷം രേഷ്മയെ അധികം സീരിയലുകളിലൊന്നും തന്നെ കണ്ടിട്ടില്ല. പഠനം മുന്നോട്ട് കൊണ്ടുപോകാനായി അഭിനയം പൂർണ്ണമായും മാറ്റി നിർത്തുകയായിരുന്നു. അതേസമയം മോഡലിംഗ് രംഗത്ത് തുടരുകയും ചെയ്യുന്നുണ്ട്. കിൻഫ്രയിലുള്ള ഡി സി കോളേജിലാണ് നടി എം ബി എ പഠനം നടത്തുന്നത്. എം ബി എ കഴിഞ്ഞ് ജോലിയിലേക്ക് പ്രവേശിക്കാനാണ് ഇപ്പോൾ രേഷ്മയുടെ പ്ലാൻ. അതേസമയം പങ്കാളിക്കൊപ്പമുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റിലുള്ള അതിമനോഹരമായ ചിത്രങ്ങൾക്കൊപ്പമെത്തിയ രേഷ്മയുടെ പോസ്റ്റിന് ആശംസകൾ അറിയിക്കുകയാണ് കൂട്ടുകാരും ആരാധകരും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.